Hi, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ. ഇത് സിറ്റുവേറ്റ് ചെയ്യുന്ന എവിടെയാണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂർ, അതായത് പാവറട്ടി, വെങ്കിടങ്ങ്, ഇളവള്ളി എന്നൊക്കെ പറഞ്ഞ ആ ഒരു സ്പോട്ടിന് ജസ്റ്റ് നിയറായിട്ടാണ് kannoth padam എന്നാണ് നമ്മുടെ സ്പോട്ടിൻ്റെ നെയിം. അപ്പോൾ ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ഏറെക്കുറെ ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. അതായത് നമ്മൾ Instagram ഇൽ നമ്മുടെ യൂട്യൂബിലൊക്കെ ഒരിടയ്ക്ക് ഭയങ്കര വൈറലായിട്ടുള്ളൊരു സ്പോട്ടാണ്. അതിന് കാരണം വേറൊന്നുമല്ല, അവിടുത്തെ ഫുഡും അതുപോലെ തന്നെ ആ ഒരു മനോഹരമായ പ്രകൃതി ഭംഗിയൊക്കെ കൊണ്ടിട്ടാണ് ഇത്ര അധികം എന്താ പറയുക ഫേമസ് ആവാനുള്ള മെയിൻ റീസൺ. അപ്പോൾ kannoth padam പോകുന്ന വഴി തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പുഴകളും അതുപോലെ തന്നെ നല്ല അടിപൊളി പാലങ്ങളൊക്കെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് പാടങ്ങൾ കാണാൻ പറ്റും. പിന്നെ ചെറിയ ചായക്കടകളൊക്കെ കാണാൻ പറ്റും. ശരിക്കും ഈ ഒരു kannoth പാടത്തിൻ്റെ എക്സാക്റ്റ് ഭംഗി നമുക്ക് അറിയണമെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഏർലി മോർണിംഗിൽ പോവുക, അല്ലെങ്കിൽ നമ്മളൊരു ഈവനിങ് ടൈമൊക്കെ പോകുന്നതാണ് ഏറെക്കുറെ നല്ലത് കേട്ടോ. ആ ഒരു സ്പോട്ടിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ്. നടുഭാഗത്ത്, അതായത് ഉച്ചഭാഗത്തൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും, നല്ല വെയിലൊക്കെ ഉണ്ടാവും. പക്ഷേ കുറച്ച് സ്ഥലത്ത് തണലും മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഇരുന്നാൽ എപ്പോഴും കാറ്റാണ് കേട്ടോ. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എപ്പോൾ നോക്കിയാലും നമുക്ക് കാറ്റായിരിക്കും. അതുപോലെ തന്നെ ഒട്ടും തന്നെ നമുക്ക് ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും തന്നെ അനുഭവപ്പെടില്ല. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള നല്ല പ്ലേസാണ്. നോർമലി എനിക്ക് തോന്നുന്നു സൺഡേ അല്ലെങ്കിൽ സാറ്റർഡേ ഒക്കെ ആവും മേ ബി കുറച്ച് റഷസ് വരുന്നത്. എവിടെ നോക്കിയാലും ഫുള്ളി പച്ചപ്പും ചെറിയ പുഴകളും അതുപോലെ തന്നെ ആമ്പലൊക്കെ പൂത്ത് വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നമുക്ക് നല്ല അടിപൊളി ഡ്രിങ്ക്സ് കിട്ടും കേട്ടോ. അതായത് നമ്മുടെ സർബത്ത് പോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. സ്പൈസി ആയിട്ടുള്ള ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പൊതുവേ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഡ്രിങ്ക്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്കൊന്ന് മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യും. ചെറിയ ആ ഒരു കാന്താരീൻ്റെ ഒരു എന്താ പറയുക എരിവും അതോടൊപ്പം തന്നെ നല്ലൊരു സോഡയൊക്കെ മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ ആ ഒരു ഗ്യാസും അതെല്ലാം കൂടെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പൊക്കെ ഉച്ച സമയത്തും ഓപ്പണാണ്. പിന്നെ നമുക്ക് burger ഷോപ്പിൻ്റെയൊക്കെ ഓപ്പണിംഗ് ടൈമൊക്കെ നോക്കുകയാണെങ്കിൽ ഈവനിങ് ഒക്കെ ആവും, മേ ബി ഒരു മൂന്ന് മണിക്ക് ശേഷമൊക്കെ ആവും. burger ഷോപ്പ് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ Instagram ഇലൊക്കെ ഒരുപാട് റീലൊക്കെ കണ്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഷോപ്സൊക്കെയാണ്. അപ്പോൾ കുറച്ച് ഷോപ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫുഡ് അടിക്കാനൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. പോക്കറ്റ് ഷവർമയൊക്കെ എനിക്ക് തോന്നുന്നു തേർട്ടി ഓർ ട്വൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ നല്ല ബർഗറൊക്കെ കിട്ടും, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ബർഗറാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കിട്ടും.
പോകുന്ന വഴിയാണെങ്കിലും അത്യാവശ്യം ഒരു ഗ്രാമീണ ഭംഗിയൊക്കെ ഉള്ള പ്ലേസാണ് കേട്ടോ. പിന്നെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറേ കൂടെ പോയി കഴിയുമ്പോഴാണ് വീടുകളുടെ എണ്ണമൊക്കെ കുറയുന്നത്. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരു വഴിയാണ് ഞാനിപ്പം നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പം നല്ലൊരു എന്താ പറയുക, വെയിലൊക്കെ ആയതുകൊണ്ടിട്ട് തന്നെ കുറേ അധികം കരിഞ്ഞുണങ്ങി നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ ശരിക്കും നമ്മൾ രാവിലെ പോവുകയാണെങ്കിൽ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. ഒന്ന് രാവിലെ പോയി നോക്കേണ്ടതാണ്. ഞാൻ രാവിലെ പോയിട്ടുള്ളത് കൊണ്ടിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഇത്രയും പറയുന്നത്. അതേപോലെ തന്നെ നല്ല വ്യൂ ആണ്. നമുക്ക് ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും പിന്നെ കുറച്ച് നമ്മുടെ എന്താ പറയുക ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല പ്ലേസാണ്. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഈ ഒരു പാടവും തെങ്ങുകളും അതേപോലെ തന്നെ ചെറിയ ചെറിയ പുഴകൾ, അതായത് ചെറിയ പോണ്ട് പോലത്തെ സംഭവങ്ങൾ, കുളങ്ങളോ അല്ലെങ്കിൽ നമുക്ക് തോടെന്നൊക്കെ പറയാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെങ്കിൽ പാടങ്ങൾ കൊയ്യാറായതും അതുപോലെ തന്നെ ജസ്റ്റ് കൊയ്ത് എടുക്കുന്നതിന് മുന്നേ ഉള്ളതും അങ്ങനെയൊക്കെ പല സ്റ്റേജിലായിട്ടുള്ള പാടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ റോഡാണെങ്കിലും വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ രാവിലെ പോകുമ്പം ചെറിയൊരു തണുപ്പും അതുപോലെ തന്നെ പ്രത്യേക ഭംഗിയായിരിക്കും. നമ്മൾ ഉച്ചയ്ക്ക് പോകുന്നതായിട്ട് നല്ല ഡിഫറൻസ് ഉണ്ട്. ആ ഒരു വെയിലിൻ്റെ കാഠിന്യമൊക്കെ കൊണ്ടിട്ട് നമ്മൾ ബൈക്കിലൊക്കെ ഉച്ചയ്ക്ക് പോവുകയാണെങ്കിൽ ശരിക്കും പെട്ടുപോകും കേട്ടോ. ആ ഒരു കാര്യം നിങ്ങൾ മൈൻഡിൽ കീപ്പ് ചെയ്യുക. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്, ആരും മിസ് ചെയ്യരുത്. കുറച്ച് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, എവിടെയുള്ള ആൾക്കാർക്കും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റും. അങ്ങനെ ഒരു പ്ലേസ് ഏരിയ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ വന്ന് നമ്മൾ സ്പെൻഡ് ചെയ്താൽ ഒട്ടും തന്നെ നമുക്ക് നഷ്ടമില്ല. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് ക്വാളിറ്റി ഓഫ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അത്യാവശ്യം നമുക്ക് ആ ഒരു നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റും. ഒന്ന് കാം ആൻഡ് ക്വയറ്റ്, അതുപോലെ തന്നെ കൂളായിട്ടൊക്കെ കുറേ നേരം അവിടെ തന്നെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ ചെറിയ ഷോപ്സൊക്കെ ഉണ്ട് ഫുഡിൻ്റെയൊക്കെ കോർട്ടായിട്ട്. അപ്പോൾ അങ്ങനത്തെ കടകൾ കുറേയൊക്കെ പൂട്ടിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചുള്ളത് ഒരു മൂന്ന് മണിക്കൊക്കെ ശേഷമുള്ള ഓപ്പൺ ചെയ്ത് വരുള്ളൂ. ഈ ഒരു വഴിയോരത്ത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോഴത്തെ ടൈമിൽ ഇത് ക്ലോസ്ഡ് ആണ്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ ടൈം കഴിയുമ്പോഴേ ഉള്ളൂ ഇതൊക്കെ ഓപ്പൺ ചെയ്ത് വരുള്ളൂ.
ശോ, പാവം.
പാവം.
ഇവിടെ വാലാട്ടണുണ്ടോ നമ്മളുള്ള സ്നേഹം?
അത് കാറ്റത്തും എന്ത് രോമം ഇതാവുന്ന സ്നേഹ
കാറ്റത്ത് വാലാട്ട് വാലാട് അങ്ങനെ ആട്ടണാണ്. നായട് വാലാട്ടും കണ്ടോ? ഇത് കാറ്റിട്ടാണല്ലോ.
ഉം. എണ്ണിച്ചേ.
അതിന് ചൂടെടുത്തിട്ടാക്കുന്ന.
ആ ചൂടിട്ട് നീ കൈ കൊണ്ട് ഇങ്ങനെ ആക്കണ പോലെ.
ഞാനും കൂടെ വല്ലതും എടുക്കടാ, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാനാ.
നമുക്ക് അവിടെ പോയിട്ടിരുന്നാലോ? അവിടെ നല്ല ചൂടുണ്ട്
എണ്ണി അത് ബിസ്ക്കറ്റ് വല്ലതും കൊടുത്താലോ?
ഞാൻ ഭയ ആ
അതിനെന്തോ ഉറുമ്പല്ല അതിന്റെ ദേഹത്ത് കയറുന്നുണ്ട്.
കേറ്റ ചോദിച്ചു നോക്കട്ടെ.
ബിസ്ക്കറ്റ് വാങ്ങാൻ ഭയങ്കര പൈസയാണ്.
പാവം.
നീ കണ്ടപ്പോ
വരുന്നോ? നമുക്ക് വേട്ടയ്ക്കുണ്ടോ?
നമുക്ക് നമുക്ക് കോട്ടയത്ത് പോകാം.
ഓ ഹിബ ഇപ്പം സ്ഥലമെല്ലാം മാറി കേട്ടോ, കോട്ടയത്ത് പോവാന്ന്. തൃശ്ശൂർ.
തൃശ്ശൂർ ജില്ല നിൽക്കുന്നോണ്ട് പറഞ്ഞതാ കോട്ടയത്ത്. നമുക്ക് വീട്ടിൽ പോവാം. നമുക്ക് വീട്ടിൽ പോവാം. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ചയെന്ന് വെച്ചാൽ ആരോ ഉപേക്ഷിച്ച് പോയിട്ടുള്ളൊരു പപ്പീനെ കണ്ടു. പാവം തോന്നി കേട്ടോ. കാണാനൊക്കെ ഭയങ്കര ക്യൂട്ടാണ്, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. എന്തോ അതിന് കാലിനോ എവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ ആരോ ഉപേക്ഷിച്ചതാണ്. അപ്പോൾ അതിനെ കണ്ടപ്പോൾ പാവം തോന്നി. അപ്പോൾ അവിടെ വരുന്ന വിസിറ്റേഴ്സ്, അതായത് വരുന്ന ആൾക്കാർ, ടൂറിസ്റ്റേഴ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അതിൻ്റെ നിയറായിട്ടുള്ള ഷോപ്പിലുള്ള ആൾക്കാർ അതിന് ബിസ്ക്കറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ ഒരു പാവം തോന്നി, ആരോ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. ഇരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ പറഞ്ഞിരുന്നു. ഈ ഒരു സൈഡിലൊക്കെയാണ് നമുക്ക് ഇരിക്കാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകുമ്പം ചെറിയൊരു പാലം കാണാൻ പറ്റും. ആ പാലത്തിന് ശേഷമാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ഡ്രിങ്ക്സൊക്കെ കിട്ടുന്ന ഷോപ്സൊക്കെ സിറ്റുവേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടെയാണെങ്കിലും നമുക്ക് ജസ്റ്റ് മുന്നോട്ട് നടന്നു പോകാൻ പറ്റും കേട്ടോ. നടന്നു പോകുമ്പം നമുക്ക് ഈ കാണുന്ന വ്യൂസൊക്കെ തന്നെയുള്ളൂ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമുക്കിവിടെ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് തണലത്ത് ഇരിക്കാൻ പറ്റും. നല്ല കാറ്റാണ് കേട്ടോ. നമുക്ക് ഈവൻ ഉച്ച സമയത്ത് പോയാലും ഒട്ടും തന്നെ ഈ ഒരു പ്ലേസിലിരിക്കുമ്പം ചൂട് അനുഭവപ്പെടില്ല, നല്ല തണുപ്പാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ വരേണ്ട മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് kannoth padam. നമ്മൾ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് വന്ന് നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കിടിലൻ ഫുഡും കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഇവിടെ വരാൻ വേണ്ടി ശ്രമിക്കുക. നല്ലൊരു അമേസിങ് ആയിട്ടുള്ളൊരു വണ്ടർഫുൾ പ്ലേസ് ആണെന്ന് തന്നെ ഒറ്റ വേർഡിൽ പറയാം, ഞാൻ കണ്ടതിൽ വെച്ചിട്ട്. പിന്നെ അവിടെ കുറച്ച് പുളിമരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് അവിടുത്തെ ആ ഒരു പുളിമരത്തിൽ നിന്ന് പൂക്കളൊക്കെ പറിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി കിടുക്കനായിട്ടുള്ള പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും വരാൻ വേണ്ടി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് തീരുകയാണ്. അപ്പോൾ ഈ ഒരു കണ്ണോത്ത് പാടത്തിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽ വൈസ് ആയിട്ടൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഹോണസ്റ്റ്ലി വിസിറ്റ് ചെയ്തപ്പോൾ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye, thank you and please do subscribe.
ഇത്ര ഭംഗിയുള്ള പൂവാണോ പുളിയുടെ പൂ?